അടിമാലി സർക്കാർ ഹൈസ്കൂളിൽ ഹയർ സെക്കൻഡറി അനുവദിക്കുന്ന കാര്യം അനന്തമായി നീളുന്നു. ഈ സർക്കാർ ഹൈസ്കൂൾ ഹയർ സെക്കൻഡറി ആക്കണമെന്ന ആവശ്യത്തിന് നാളുകളുടെ പഴക്കമുണ്ട്. അടിമാലി മേഖലയിൽ രണ്ട് എയ്ഡഡ് വിദ്യാലയങ്ങളിൽ ഹയർ സെക്കൻഡറി വിഭാഗം പ്രവർത്തിക്കുന്നുണ്ട്. ഇതിന് പുറമെ അടിമാലി സർക്കാർ ഹൈസ്കൂളിൽ കൂടി ഹയർ സെക്കൻഡറി അനുവദിച്ചാൽ വിദ്യാഭ്യാസ ആവശ്യങ്ങൾക്ക് അടിമാലിയെ ആശ്രയിക്കുന്ന കുട്ടികൾക്കത് കൂടുതൽ സഹായകരമാകും.
ഈ ഹൈസ്കൂളിൽ ഏറ്റവും കൂടുതൽ തോട്ടം തൊഴിലാളി മേഖലയിലും ആദിവാസി പട്ടികജാതി മേഖലയിലെ കുട്ടികളാണ് ഏറ്റവും കൂടുതൽ ഇവിടെ പഠനം നടത്തുന്നത്. കുറേ അധികം ഫണ്ടുകളൊക്കെ വന്ന് ആ സ്കൂളിന്റെ മെച്ചപ്പെട്ട രീതിയിലൊക്കെ ബിൽഡിങ്ങുകളെല്ലാം വന്നിട്ടുണ്ട്. പക്ഷേ കാലങ്ങളായി പ്രദേശത്ത് വിദ്യാർത്ഥികളുടെയും ആളുകളുടെയും രക്ഷിതാക്കളുടെയൊക്കെ പൊതു ആവശ്യം എന്നുള്ളത് ഹയർ സെക്കൻഡറി ആയി ഈ വിദ്യാലയം ഉയർത്തുക എന്നുള്ളതാണ്. അതിന് ഇതിന് മുൻകാലങ്ങളിൽ നിരവധി പരാതികളും മെമ്മോറാണ്ടങ്ങളും മിനിസ്ട്രി ലെവലെല്ലാം നേരിട്ട് കണ്ട് ബോധ്യപ്പെട്ടെങ്കിൽ പോലും ഏഹ് ഈ നടപടിയായി ബന്ധപ്പെട്ടുകൊണ്ട് ഈ സ്കൂളിൽ ഗവൺമെൻറ് അടിമാലി ഗവൺമെൻറ് ഹൈസ്കൂളിൽ പ്ലസ് ടു അനുവദിക്കാൻ വേണ്ടിയുള്ള നടപടികൾ ചെയ്യാത്തത് ഈ പ്രദേശത്ത് കാണിക്കുന്ന ഏറ്റവും വലിയ ഒരു അവഗണനയാണെന്നുള്ളതാണ് സൂചിപ്പിക്കാനുള്ളത്.
വെള്ളത്തൂവലിലും കുഞ്ചിത്തണ്ണിയിലും ബൈസൺവാലിയിലും ദേവിയാർ കോളനിയിലും പൊതുവിദ്യാലയങ്ങളുടെ ഭാഗമായി ഹയർ സെക്കൻഡറി വിഭാഗങ്ങൾ പ്രവർത്തിക്കുന്നുണ്ട്. തോട്ടം മേഖലകളിൽ നിന്നും ആദിവാസി ഇടങ്ങളിൽ നിന്നുമൊക്കെ അടിമാലിയിൽ എത്തിയ ശേഷം കുട്ടികൾ വീണ്ടും യാത്ര ചെയ്തു വേണം ഈ വിദ്യാലയങ്ങളിലേക്കൊക്കെയും എത്തുവാൻ. യാത്രയ്ക്കായി വേണ്ടുന്ന അധിക സമയത്തിന് പുറമെ യാത്രാ കൂലിയും കണ്ടെത്തണം. അടിമാലി സർക്കാർ ഹൈസ്കൂളിൽ ഹയർ സെക്കൻഡറി അനുവദിച്ചാൽ വലിയൊരു വിഭാഗം വിദ്യാർത്ഥികളുടെ യാത്രാക്ലേശവും അധിക സാമ്പത്തിക ചിലവും ഒഴിവാക്കാനാകും. അടിസ്ഥാന സൗകര്യ വികസനത്തിന് മതിയായ ഇടമുണ്ടെന്നിരിക്കെ ബന്ധപ്പെട്ടവരുടെ ഭാഗത്തുനിന്നും അനുകൂല ഇടപെടലുണ്ടാവണമെന്ന ആവശ്യം വീണ്ടും ശക്തിയാർജിക്കുകയാണ്. News bureau, Adimali.